സിപിഎം നേതാക്കൾ ഇഡിക്ക് മുന്നിൽ ഹാജരായത് സിപിഎം ഉന്നത നേതൃത്വവും ബിജെപിയും തമ്മിലുള്ള ഡീലിന് തെളിവാണെന്ന് ടി.എൻ. പ്രതാപൻ എം.പി ആരോപിച്ചു. സിപിഐയെ ബലിയാടാക്കുകയാണ് സിപിഎം എന്നും വി.എസ്. സുനിൽകുമാർ പത്രിക പിൻവലിച്ച് പിന്മാറുകയാണ് നല്ലതെന്നും പ്രതാപൻ തൃശൂരിൽ പറഞ്ഞു.
കരുവന്നൂർ കേസിൽ കുറ്റാരോപിതരായ സിപിഎം നേതാക്കൾ ഏപ്രിൽ 26-ന് ശേഷം മാത്രമേ ഇഡി മുന്നിൽ ഹാജരാകൂ ഉള്ളൂ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞതിന് ശേഷം ഇന്നലെയും ഇന്നുമായി ഇഡിയുടെ മുന്നിലേക്ക് ഓടി എത്തുന്ന സാഹചര്യമുണ്ടായി. ഇത് സിപിഎമ്മിൻ്റെ ഉന്നത നേതൃത്വവും ബിജെപിയും തമ്മിലുണ്ടാക്കിയിട്ടുള്ള ഡീലിൻ്റെ ഭാഗമാണ്. സിപിഎമ്മിൻ്റെ കേഡർ വോട്ടുകൾ ബിജെപിക്ക് നൽകുന്നതിന് വേണ്ടി സിപിഐനെ ബലിയാടാക്കുക, രക്തസാക്ഷിയാക്കുക എന്നതാണ് ഈ ഡീലിൻ്റെ ആത്യന്തികമായ ഒരു ലക്ഷ്യം. അതുകൊണ്ട് സിപിഐയുടെ സ്ഥാനാർത്ഥി ഇനി മത്സര രംഗത്ത് നിന്ന് പിന്മാറി കൊടുക്കുകയാണ് നല്ലത്.